ഓഗസ്റ്റ് ഒൻപതിനാണ് Kolkata R G Kar medical college ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ വെച്ച് മുപ്പത്തിയൊന്നുകാരിയായ പി ജി ഡോക്ടറെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. അർദ്ധനഗ്നമായ നിലയിലായിരുന്നു മൃതദേഹം. കഴുത്തിന്റെ എല്ലു പൊട്ടിയ നിലയിൽ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നു എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായതിന്റെ തെളിവുകളെല്ലാം റിപ്പോർട്ടിലുണ്ട്. ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായി ക്രൂരമായി ആക്രമിക്കപ്പെട്ടതിന്റെ പാടുകളുണ്ട്. സ്വകാര്യ ഭാഗങ്ങളിൽ കടുത്ത രക്തസ്രാവം ഉണ്ടായിട്ടുണ്ട്. ക്രൂരമർദ്ദനത്തിൽ കണ്ണടയിൽ നിന്ന് ഗ്ലാസ് കഷ്ണങ്ങൾ പൊട്ടി കണ്ണുകളിലേക്ക് തുളച്ചു കയറിയിട്ടുണ്ട്. രണ്ട് ചെവികളിലും മുറിപ്പാടുകൾ. ബലപ്രയോഗത്തിനിടെ അവളെ നിശബ്ദയാക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായാണ് ചുണ്ടുകളിലുണ്ടായ മുറിവുകൾ, കഴുത്തിൽ കടിയേറ്റ പാടുകൾ, കാലുകൾ ബലം പ്രയോഗിച്ച് നീട്ടിയതിന്റെ അടയാളങ്ങൾ, ഇവയൊക്കെ ആക്രമണത്തിന്റെ ഭീകരത കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഡോക്ടർ അനുഭവിച്ച വേദന ഇനിയും വിശദീകരിക്കേണ്ടതില്ലല്ലോ അല്ലേ? ആ അവസാന നിമിഷങ്ങളിൽ അവളുടെ ദുരവസ്ഥ സങ്കല്പിക്കാൻ പോലും ആവാത്തതാണ്. ശരീരത്തിൽ കണ്ടെത്തിയ ബീജത്തിന്റെ അളവ് നൂറ്റി അൻപത് മില്ലിഗ്രാം ആണ്. സാധാരണഗതിയിൽ ഒരു മനുഷ്യന് ഉൽപ്പാദിപ്പിക്കാവുന്നത് പതിനഞ്ച് മില്ലിഗ്രാം വരെയാണ്. അങ്ങനെ നോക്കുമ്പോൾ അത് ഒരാളുടേതാകില്ല എന്ന സംശയവും ബലപ്പെടുന്നു. റിപ്പോർട്ട് നോക്കുമ്പോൾ കൂടുതൽ പേർ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിരിക്കാമെന്നാണ് സൂചന. പി ജി വിദ്യാർത്ഥിനി ധരിച്ച വസ്ത്രവും അസമയത്തെ സന്ദർശനവുമൊക്കെയാണ് ചിലർ ചർച്ചയാക്കാൻ ശ്രമിക്കുന്നത്. സ്ത്രീ ധരിച്ച വസ്ത്രം, ഇറങ്ങി നടന്ന സമയം, ഒറ്റയ്ക്കോ കൂട്ടായോ, ഇതൊക്കെ ചോദിക്കുന്നവരോട് പറയാനൊന്നേ ഉള്ളൂ. ഈ ഡോക്ടർ ജീവൻ രക്ഷിക്കുന്നതും രോഗികളെ രാപ്പകൽ വ്യത്യാസമില്ലാതെ ശുശ്രൂഷിക്കുന്നതുമായ ഈ മുപ്പത്തൊന്നുകാരിയായ ഡോക്ടർ മുപ്പത്തിയാറ് മണിക്കൂർ നീണ്ട ഡ്യൂട്ടിക്ക് ശേഷം വിശ്രമിക്കാൻ പോയതാണ്. ഡോക്ടറുടേതായ വസ്ത്രധാരണവും.